എല്ലാ കൂട്ടുകാർക്കും സുപ്രധാന നിയമങ്ങളുടെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്നത് ഇപ്പോൾ നമ്മുടെ ടോപ്പിക് നാലാമത്തെയാണ് അല്ലേ, ഇതാണ് എടുത്തു വരുന്നത്. ഇതിൽ നമ്മൾ ദേശീയ വനിതാ കമ്മീഷന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് നടക്കുന്ന അതിക്രമം പറയുന്നുണ്ട്, അത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് എടുക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ഇതിൽ കുറച്ച് ടോപ്പിക്കുകൾ വരുന്നുണ്ട്, അതാണ് നമ്മൾ എടുക്കുന്നത്. ഇന്ന് എടുക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് മാസം ഇരുപതാം തീയതിയാണ് പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? ഈ ആക്ട് നിയമത്തിന് സാധുത കൽപ്പിക്കുന്നത്. രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപതിനാണ് പ്രസിഡന്റിന്റെ അനുമതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്, മെയ് ഇരുപത് വർഷവും ഡേറ്റ് മാസം പഠിക്കണം കേട്ടോ. മെയ് ഇരുപതിനാണ് പ്രസിഡന്റിന്റെ അനുമതി ലഭിക്കുന്നത്. അതായത് സ്ത്രീധന സമ്പ്രദായം എന്ന സാമൂഹിക വിപത്തിന് അറുതി വരുത്താൻ വേണ്ടി നിലവിൽ വന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം. പഠിച്ചു. എപ്പോഴാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂലൈ ഒന്നിനാണ്. ഇതൊന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. ഈ വർഷം എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഒരുപാട് പ്രാവശ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂലൈ ഒന്നിനാണ് സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത്. ആദ്യമായിട്ട്, ഇത് പ്രീവിയസ് ആണ് കേട്ടോ, ഇത് പി ക്യു ആണ്, ഇതും പി ക്യു ആണ്. ആദ്യമായിട്ട് ഇന്ത്യൻ പാർലമെന്റ് ജോയിന്റ് സിറ്റിംഗ് നടപ്പിലാക്കിയത് ഈ സ്ത്രീധന നിരോധന നിയമം പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ആദ്യമായിട്ട് പാർലമെന്റ് ജോയിന്റ് സിറ്റിംഗ് നടത്തിയത് ഏത് നിയമത്തിന് വേണ്ടിയിട്ടാണെന്ന്? സ്ത്രീധന നിരോധന നിയമത്തിന് വേണ്ടിയിട്ട്, നിയമം പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി എന്താണ് ഈ സ്ത്രീധനം? നമ്മൾ എപ്പോഴും കേൾക്കുന്ന വാക്കാണല്ലേ. എന്താണ് ഈ സ്ത്രീധനം? സ്ത്രീധനം എന്താണ് അതിന്റെ നിർവചനം പറയുന്നത്? വിവാഹത്തിലെ ഒരു കക്ഷി, ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ ഒരൊറ്റ പ്രാവശ്യം വായിക്കും, അതിങ്ങനെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, കാണാപ്പാഠം പഠിക്കണമെന്നുള്ളതൊന്നുമില്ല. വിവാഹത്തിലെ ഒരു കക്ഷി വിവാഹത്തിലെ മറ്റേ കക്ഷിക്കോ വിവാഹത്തിലെ ഇരു കക്ഷികളിൽ ഒരാളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളോ വിവാഹിതരാകുന്നവർക്ക് വിവാഹ സമയത്തോ അല്ലെങ്കിൽ അതിനു മുമ്പോ അല്ലെങ്കിൽ അതിനു ശേഷമോ വിവാഹത്തിന് അനുബന്ധമായിട്ട് നേരിട്ടോ അല്ലെങ്കിൽ നേരിട്ടല്ലാതെയോ കൊടുക്കുകയോ അല്ലെങ്കിൽ കൊടുക്കുവാൻ കരാർ ചെയ്യുകയോ ചെയ്യുന്ന വസ്തുവോ മൂല്യമോ ഈടോ അല്ലെ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കൾ എന്നർത്ഥമാക്കുന്നു. എന്താണ്? ഒന്നുമില്ലെങ്കിൽ സ്വർണം കൊടുക്കും അല്ലെ, അതെന്താണ്? സ്ത്രീധനമാണ്. പൈസ കൊടുക്കും, സ്ത്രീധനമാണ്. ഇനി പറയും നാളെ ഇന്ന വർഷം കഴിഞ്ഞിട്ട് ആ സ്ഥലം നിങ്ങൾക്കുള്ളതാണ്, അവൾക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കരാറുണ്ടാവും അല്ലെ. ഇതൊക്കെ എന്താണ്? സ്ത്രീധനത്തിന് സ്ത്രീധനം എന്നതിന്റെ നിർവചനത്തില് പെടുന്നതാണ്. ഓക്കെ, ഇപ്പൊ ഒരു പെൺകുട്ടിനെ കൊടുക്കുന്ന സമയത്ത് നാല് വർഷം കഴിഞ്ഞിട്ട് ആ സ്ഥലം തരാന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പില്ലാതെ ആ ഓക്കെ എന്ന് പറയുന്ന മലയാളികളാണ് നമ്മുടെ കേരളത്തിലുള്ളത് അല്ലേ. അല്ല, നമ്മൾക്കൊക്കെ നമ്മുടെ ചുറ്റുവശത്ത് എന്ത് ചെയ്യും, അത് നമ്മൾ കാണുന്നതുമാണ് അല്ലേ. ഓക്കെ, പിന്നെ ഈ സ്ത്രീ നമ്മളൊക്കെ എന്താണ് സാധാരണ ഹിന്ദു സമൂഹത്തിലൊക്കെയാണ് നമ്മൾ സ്ത്രീധനം സ്ത്രീധനം പറയുന്നത്. മുസ്ലിം സമുദായത്തിൽ അതിനെ എന്താണ് പറയുന്നത്? മഹർ എന്നാണ് പറയുന്നത്. സ്ത്രീധനത്തിന് മുസ്ലിം സമുദായത്തിൽ പറയുന്ന മറ്റൊരു പേരാണ് ഇത് മഹർ എന്നുള്ളത്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമത്തിലെ ശിക്ഷകൾ എന്ന് പറയുന്നത്? ഒരു ശിക്ഷയുമില്ല അല്ലെ. ഇന്ന് എത്രയും നമ്മൾ നമ്മുടെ ചുറ്റുവശമൊക്കെ നമ്മൾ കാണുന്നതാണ് അല്ലെ. എന്ത് ശിക്ഷ അല്ലെ, കൂടി കൂടി വരുമല്ലേ, നമ്മൾ നമ്മൾ കാണുന്നതാണ് അല്ലെ. ഇനി എന്തൊക്കെയാണ് ഈ നിയമത്തിലെ ശിക്ഷകൾ എന്ന് പറയുന്നത്? സ്ത്രീധനം ശ്രദ്ധിക്കണം കേട്ടോ, കാണാപ്പാടൊന്നും പഠിക്കണ്ട, മനസ്സിലാക്കിയാൽ മതി കേട്ടോ. സ്ത്രീധനം വാങ്ങുന്നതും നൽകുന്നതും വാങ്ങുവാനും നൽകുവാനും പ്രേരിപ്പിക്കുന്നതും സ്ത്രീധനം ആവശ്യപ്പെടുന്നതും എന്താ തന്നെയാണ്? നിയമത്തില് കുറ്റകരമാണ്. ഇനി ഒരു നിശ്ചിത തുകയോ അല്ലെങ്കിൽ ആഭരണങ്ങളോ അല്ലെങ്കിൽ ഭൂസ്വത്തോ കൊടുക്കാം എന്നുള്ള വാഗ്ദാനമാണ് ഒരാളെ വിവാഹത്തിന് സമ്മതിപ്പിക്കുന്നതെങ്കിൽ അത് എന്താണ്? സ്ത്രീധനമാണ്. ഓക്കെ, ആദ്യമൊക്കെ എന്താണ് ഒരു പെണ്ണ് കാഴ്ചക്ക് വരുന്ന സമയത്ത് പറയില്ലേ, ആ എന്താണ് തീരുമാനം എന്ന് ചോദിക്കില്ലേ, എത്രയാണ്, എന്താണ് നിങ്ങളുടെ കരാറ്, എത്രയാണ് എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, സൈഡാ നൈസായിട്ട് എന്ത് പറയും, ആ അവിടെ നമ്മുടെ വീട്ടിലെ കുട്ടിക്കൊക്കെ ഇത്ര ആ കൊടുത്തിട്ടുണ്ട് എന്നൊരു ചെറിയൊരു ക്ലൂ ഇട്ട് കൊടുക്കും. അപ്പൊ അത്രയും എന്താണ് ഇവിടെ വീട്ടിൽ നിന്ന് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എന്താണ് സ്ത്രീധനത്തിന്റെ പേരിൽ വരുന്ന ശിക്ഷകളാണ്. അതൊക്കെ നമ്മൾ പരാതി കൊടുക്കുകയാണെങ്കിൽ ആ ചോദിക്കുന്ന വ്യക്തിനെ കൊണ്ടുപോയിട്ട് നേരെ എവിടെയാണ് ജയിലിലിടും. ഓക്കെ, അപ്പൊ നല്ല എന്താണ് പിന്നെ ഈ കോടതി കേസ് കൂട്ടുന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന എന്താണ് ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം ഇവിടെ തീരും. അപ്പോൾ നമ്മുടെ ക്ലാസ് കാണുന്ന മാരേജ് കഴിയാത്ത പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജോലി കിട്ടിയിട്ട് മാത്രം ആഫ്റ്റർ ഒരു ട്വന്റി സിക്സ് ഒക്കെ കേട്ടോ, ട്വന്റി ഒരു ഒരു റിക്വസ്റ്റ് ആണ് കേട്ടോ, ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഒരു റിക്വസ്റ്റ് ആണ്. ഇത് നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്തൊന്നും പറയാൻ പറ്റില്ല. ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സിൽ എന്ത് ചെയ്യുക, മാരേജ് ചെയ്യുക കേട്ടോ. അത് ഒരു ജോലി കിട്ടിയിട്ട് ഒരു പത്ത് രൂപ വരുമാനത്തിന് ഇതാക്കിയിട്ട്. ഓക്കെ, ഞങ്ങളെ ചേച്ചിമാരൊക്കെ ആദ്യമേ കഴിഞ്ഞു പോയി, ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സിൽ ഒരു മെച്യൂരിറ്റി ആയിട്ട് തീരുമാനങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിലൊരു ജോലിയൊക്കെ നമ്മളിപ്പോൾ അതാ സർക്കാർ ജോലിയൊക്കെ നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് തീർച്ചയായിട്ടും കഴിക്കുക. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കല്യാണം കഴിഞ്ഞു പോയി അല്ലെങ്കിൽ കൂട്ടുകാരികൾ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഒരിക്കലും എടുത്ത് ചാടരുത് കേട്ടോ. അത് പിന്നീട് ജീവിതത്തിന് എന്താ പറയുക, പിന്നീട് നമുക്ക് തിരിച്ചു കയറാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഒരു റിക്വസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, നീ നീ പഠിച്ചല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞു സ്ത്രീധനത്തിന്റെ പേര്? നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞില്ലേ. പിന്നെ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും അതിന് പ്രേരിപ്പിക്കുന്നതും എന്താണ്? കുറ്റകരമാണ്. അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവും, എത്രയാണ്? അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവും പതിനയ്യായിരം രൂപയിൽ കുറ, ഇതൊന്നും പോരാല്ലേ ശരിക്കും പറഞ്ഞാൽ, പതിനയ്യായിരം രൂപയിൽ കുറയാത്തതോ അല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ അതിൽ അത്രയും തുക പിഴ ഇനത്തിലും എന്ത് ചെയ്യാം? ശിക്ഷ വിധിക്കാം. പിന്നെ നേരിട്ടോ അല്ലെങ്കിൽ പരോക്ഷമായിട്ടോ വധുവിന്റെയോ വരന്റെയോ മാതാപിതാക്കളോടോ ബന്ധുക്കളോടോ രക്ഷാകർത്താവിനോടോ സ്ത്രീധനം ആവശ്യപ്പെടുന്നത് എന്താണ്? ശിക്ഷാർഹമാണ്. ഓക്കെ, ആരോടും എന്ത് ചെയ്യാൻ പാടില്ല സ്ത്രീധനം. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കഴിയുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ വിവാഹത്തിന്റെ പേരിൽ പാരിതോഷികമോ പ്രതിഫലമോ എന്ന നിലയ്ക്ക് പത്രങ്ങളിലോ മറ്റേതെങ്കിലും മാധ്യമങ്ങളിലോ ഒന്നും തന്റെ മകനോ മകൾക്കോ മറ്റേതെങ്കിലും ബന്ധുവിനോ പണമോ സ്വത്തോ ബിസിനസ് പങ്കാളിത്തമോ മൂല്യവത്തായ മറ്റു വസ്തുക്കളോ നൽകാമെന്ന് പരസ്യം ചെയ്യിക്കുന്നതും സ്വന്തമായി പരസ്യം ചെയ്യുന്നതുമായത് വിതരണം ചെയ്യുന്നത്. നമ്മൾ പത്രങ്ങളിലൊക്കെ ചില പത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇത്ര ആസ്തിയുണ്ട്, വരനെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടികളുടെ താഴെയാണെങ്കിലും കമന്റുകൾ താഴെ ഒരു മാട്രിമോ ഒരു വിവാഹത്തിന് ക്ഷണം കൊടുത്തുകൊണ്ട് അല്ലെ താഴെ കണ്ടിട്ടുണ്ട് അല്ലെ, ഇത്ര സ്വത്തുണ്ട് ഇത്ര ആസ്തി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ട് അല്ലെ. അതൊക്കെ എന്താണ്? അതൊക്കെ ശിക്ഷയിൽ പെടുന്നതാണ് കേട്ടോ. അതൊക്കെ സ്ത്രീധനത്തിന്റെ പേരിൽ വരുന്ന ഒരു കാര്യങ്ങളാണ്. പിന്നെ സ്ത്രീധനം കൊടുക്കുന്നത് നിയമവിരുദ്ധമാണെങ്കിലും തനിക്കുള്ള അവകാശം എന്താണ്? ഇപ്പൊ ചിലപ്പോ അല്ലെ വേറെ എന്താ പറയുക, ഇപ്പൊ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി എന്ന് പറയുമ്പോൾ അവിടെ വേറെ ആരുമില്ല അല്ലെ, അത് എന്താണ് അവർക്ക് തന്നെ അവകാശപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അതിലൊരു അവകാശം എന്നുള്ളതിൽ വേറൊരു കാര്യം കിടക്കുന്നുണ്ട്. പക്ഷെ ചോദിച്ചിട്ട് നിർബന്ധപൂർവം ചെയ്യുന്നതാണ് എന്ത് പറയുന്നത്? സ്ത്രീധനത്തിൽ വരുന്നത്. ഓക്കെ, പിന്നെ വിവാഹിതനാകുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ സ്ത്രീധനം വാങ്ങിയിട്ടില്ലെന്ന സത്യവാങ്മൂലം തന്റെ പിതാവ് അല്ലെങ്കിൽ ഭാര്യ, ഭാര്യ പിതാവ് എന്നിവരുടെ സാക്ഷ്യപത്രങ്ങൾക്കൊപ്പം മേലുദ്യോഗസ്ഥന് സമർപ്പിക്കണമെന്ന് അനുശാസിക്കുന്ന പുതിയ ചട്ടങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ പുതിയതായിട്ട് ഒരു ചട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ, ആൺകുട്ടികൾക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണ്ടാവും അല്ലേ ക്ലാസ് കാണുമ്പോൾ, ഈശ്വര അതൊരു സംസ്ഥാന സർക്കാരിന് അല്ലേ, എന്താണ് സർക്കാർ ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത എൽ ഡി ഒക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഓക്കെ, ഒന്നും വാങ്ങിക്കരുത് കേട്ടോ. ഉം സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യാൻ പാടില്ല? സ്ത്രീധനം വാങ്ങിക്കാൻ പാടില്ല. സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല എന്ന് രേഖാമൂലം മേലുദ്യോഗസ്ഥനെ എന്ത് ചെയ്യണം? റിപ്പോർട്ട് കൊടുത്തിരിക്കണം. ഓക്കെ ആണല്ലോ, ചെയ്യില്ലേ? ഉം പിന്നെ വിവാഹ സമയത്ത് വധുവിനോ വരനോ നൽകപ്പെടുന്ന സമ്മാനങ്ങളോ സ്ത്രീധനത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട്, ഇപ്പൊ നമ്മൾ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ, ചിലരൊക്കെ കൂട്ടുകാർക്കാകുമ്പോൾ ചില മോതിരങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അതൊന്നും എന്തില്ല, സ്ത്രീധനത്തിന്റെ പേരിൽ വരില്ല കേട്ടോ. അതൊക്കെ എന്താണ്? അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധമായിട്ട് കണക്കാക്കും. ഓക്കെ, പിന്നെ വരനോ ബന്ധുക്കളോ ആവശ്യപ്പെടാതെ തന്നെ നൽകുന്ന പാരമ്പര്യ സ്വഭാവമുള്ള സമ്മാനങ്ങൾ സ്ത്രീധന നിരോധന ആക്ടിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല. വരനോ ബന്ധുക്കളോ അവരൊന്നും ആവശ്യപ്പെടാതെ തന്നെ നൽകുന്ന പാരമ്പര്യ സ്വഭാവമുള്ള, അതായത് ഇപ്പൊ തലമുറകളായിട്ട് കൈമാറി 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 വരുന്ന ഓരോന്നുണ്ടാവില്ലേ, അതിങ്ങനെ തലമുറയായിട്ട് കൈമാറുമ്പോൾ അതിനെയൊന്നും സ്ത്രീധനത്തിന്റെ പരിധിയിൽ നിലവില്ല. ഇപ്പൊ ഇപ്പൊ പിന്നെ ചോദിക്കില്ലല്ലോ, ചോദിച്ചാൽ കുറ്റമാണെന്നുള്ളത് അറിയാൻ ചോദിക്കുന്നില്ല. പക്ഷെ അറിഞ്ഞ് സ്ത്രീകളുടെ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് അല്ലേ. അതൊക്കെ എന്താണ് എന്തായാലും ഓരോരുത്തരും ഇന്നും ഇത്രയും ഗോൾഡിന്റെ റേറ്റ് കൂടിയിട്ട് ഇരിക്കുന്ന ഇന്നത്തെ കാലാവസ്ഥയിലും നമ്മൾക്ക് ഓരോ മാരേജിന് പോകുന്ന സമയത്ത് നമ്മൾ കണ്ണിൽ കാണുന്നതാണ് അല്ലേ. ഒക്കെ നമുക്ക് നോക്കി നിൽക്കാനേ കഴിയുള്ളൂ. പിന്നെ സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുവാനായി ഉണ്ടാക്കുന്ന കരാറുകൾക്ക് നിയമസാധുത ഉണ്ടായിരിക്കുന്നതല്ല. സ്ത്രീധന സമ്പ്രദായം പരസ്യങ്ങൾ വഴി തഴച്ചു വളരാനുള്ള സാധ്യത കണ്ട് സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ പരസ്യങ്ങൾ നടത്തുന്നത് കുറ്റകരമാണ്. ഇതൊക്കെ എന്താണ് നിയമത്തില് ഓരോരോ ശിക്ഷകളാണ്, ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ശിക്ഷകളൊക്കെ ചോദിച്ചാൽ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിച്ചാൽ അതൊക്കെ നമുക്ക് ആൻസർ ചെയ്യാന്നുള്ളൂ കേട്ടോ. ഇനി ഈ നിയമം അനുസരിച്ചിട്ട് ഓഫീസർമാരെയൊക്കെ നിയമിച്ചിട്ടുണ്ടാവും അല്ലേ? ഇതിനെ തടയാൻ വേണ്ടിയിട്ടൊക്കെ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയാണ് ഇവരുടെ അധികാരപരിധി എന്ന് പറയുന്നത്? ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്നൊക്കെ എന്ത് ചെയ്യണം, അന്വേഷിക്കണം. കാണുന്നുണ്ടോ ഈ ചുറ്റുവശത്ത് നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? സ്ത്രീധനം ഇല്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയുമോ? ഇല്ല. നല്ല രീതിയിൽ അന്വേഷിച്ച് നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് ഈ നമ്മുടെ ചുറ്റുവശത്ത് കാണുന്നതൊക്കെ നമുക്ക് ഇന്ന് കാണാൻ പറ്റുമോ? ഇല്ല അല്ലേ? പക്ഷെ അതൊക്കെ എന്താണ്, എല്ലാ നിയമത്തിൽ തന്നെ ഒതുങ്ങും. ഓഫീസർമാരുടെ അധികാരപരിധി ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. സ്ത്രീധനം നൽകുന്നതോ പ്രോത്സാഹിപ്പിക്കുന്നതോ ആവശ്യപ്പെടുന്നതോ കഴിയുന്നിടത്തോളം ഈ ഓഫീസർമാർ എന്ത് ചെയ്യണം, തടയണം. ഈ നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യുന്ന വ്യക്തികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് ആവശ്യമായ തെളിവുകളൊക്കെ ശേഖരിക്കണം. ഓക്കെ, ഇതൊക്കെ എന്താണ് ഓഫീസർമാരുടെ അധികാര പരിധിയാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സ്ത്രീധന നിരോധന ചട്ടം രണ്ടായിരത്തി നാലില് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ സ്ത്രീധന നിരോധന ചട്ടം നിലവിൽ വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി നാലിലാണ്. ഈ സ്ത്രീധന നിരോധന ചട്ടത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭേദഗതി ചെയ്തു. ഈ രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നതിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഭേദഗതി ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം? കുറച്ചും കൂടി നിയമത്തിനെ ശക്തമാക്കിയിട്ടുണ്ടാകും അല്ലേ? അപ്പൊ നമുക്ക് കേരള സ്ത്രീധന നിരോധന ചട്ടം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്താന്ന് നമുക്ക് നോക്കാം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സ്ത്രീധന പീഡന പരാതികൾ കണക്കിലെടുത്തിട്ടാണ് സ്ത്രീധന നിരോധന നിയമങ്ങളിൽ എന്ത് ചെയ്തത്? ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഭേദഗതി വരുത്തിയത്. അങ്ങനെ പതിനാല് ജില്ലകളിലും എന്ത് ചെയ്തു? സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചു. ആദ്യം തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് മൂന്ന് ജില്ലകളിലെ മേഖലാ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിച്ചു. ഓക്കെ, മേഖലാ അടിസ്ഥാനത്തിൽ ഇപ്പൊ എന്ത് ചെയ്തു? അത് എല്ലാ ജില്ലകളിലേക്കും ഫസ്റ്റ് മൂന്ന് ജില്ലകളിൽ തുടങ്ങി, പിന്നെ എല്ലാ ജില്ലകളിലേക്കും അതിനെ വ്യാപിപ്പിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസം പതിനാറിന് കേരള സർക്കാർ പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിനാറിന് സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു സർക്കുലർ പുറത്തിറക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം എന്ത് ചെയ്യാണ്? കർശനമായിട്ട് നടപ്പിലാക്കാനായിട്ട് ഒരു ചുവടുവെപ്പായിട്ട് എല്ലാ സർക്കാർ ജീവനക്കാരും ആദ്യം കൊണ്ടുവന്ന സർക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഭേദഗതി ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതിൽ ആദ്യമായിട്ട് സർക്കുലർ പുറത്തിറക്കിയത് സർക്കാർ ഒരു സർക്കുലർ പുറത്തിറക്കി. അതെന്തായിരുന്നു ആ സർക്കുലറിൽ പറയണ്ടായിരുന്നത്? എല്ലാ സർക്കാർ ജീവനക്കാരും വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനകം സ്ത്രീധനം വാങ്ങിയിട്ടില്ല എന്ന് അവരുടെ വകുപ്പ് മേധാവികൾക്ക് ഡിക്ലറേഷൻ ഫോം നൽകണമെന്ന് സർക്കാർ അനുശാസിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചല്ലോ പോയിന്റ് എന്താന്നുള്ളത്. പിന്നെ പ്രഖ്യാപനത്തില് പുരുഷ സർക്കാർ ജീവനക്കാർ അവരുടെ ഭാര്യ, പിതാവ്, ഭാര്യ പിതാവ് എന്നിവർ ഒപ്പിടണം. ഇപ്പൊ ഒരു ആണായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു മെന്നാണെങ്കിൽ ആ മേലുദ്യോഗസ്ഥന് കൊടുക്കുന്ന സമയത്ത് ആ ഫോമിൽ അയാൾ വെറുതെ അപേക്ഷ കൊണ്ട് വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ പോരാ, അതിൽ ഭാര്യ ഒപ്പിട്ട് കൊടുക്കണം, ഭാര്യയുടെ അച്ഛൻ ഒപ്പിട്ട് കൊടുക്കണം, ഓക്കെ, ഭാര്യയുടെ പിതാവ് കേട്ടോ, ഭാര്യയുടെ മാതാവോ പിതാവോ ഒക്കെ എന്ത് ചെയ്യണം? അതിൽ ഒപ്പിട്ട് കൊടുക്കണം. സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ വാങ്ങിച്ചു കൊടുക്കണം. ഇനി ജില്ലയില് സ്ത്രീധന നിരോധന ഓഫീസറായിട്ട് ഓരോ ജില്ലയിലും വനിതാ ശിശു വികസന ഓഫീസർ എന്ത് ചെയ്യും? പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ജില്ലയിലും വനിതാ ശിശു വികസന ഓഫീസറും എന്ത് ചെയ്യും? പ്രവർത്തിക്കും. പിന്നെ സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള സ്ത്രീധന നിരോധന പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മുഖ്യ സ്ത്രീധന നിരോധന ഓഫീസറായി വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറായിരിക്കും സേവനം അനുഷ്ഠിക്കുക. അപ്പൊ ഇതിന്റെ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത് ഏതാണ്? വനിതാ ശിശു വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥരായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ഇനി നവംബർ ഇരുപത്തി ആറാണ് എന്ത് പറയുന്നത്? സ്ത്രീധന നിരോധന ദിനമായിട്ട് കേരള സർക്കാർ ആചരിക്കുന്നത്. ഓക്കെ, സ്ത്രീധന നിരോധന ദിനമായിട്ട് ആചരിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചത് ഏതാണ്? നവംബർ ഇരുപത്തി ആറാണ്. നവംബർ ഇരുപത്തി ആറ് നമ്മൾ കഴിഞ്ഞ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആരിഫ് മുഹമ്മദ് ഖാൻ സ്ത്രീധനം എന്ന ആശയം ഉന്മൂലനം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ത് ചെയ്തു? ഒരു ദിവസം അല്ലെ, ഒരു ദിവസം നീണ്ടു നിന്ന ഉപവാസം അനുഷ്ഠിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസം പതിനാലാം തീയതി ഒരു ദിവസം അദ്ദേഹം ഉപവാസം അനുഷ്ഠിച്ചു. ഇനി സ്ത്രീധന നിരോധന ക്യാമ്പയിന്റെ ഇത് പ്രീവിയസ് ആണ് കേട്ടോ. ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ടോവിനോ തോമസ് ആണ്. ഇനി സ്ത്രീധന പീഡനം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ കേരള സർക്കാരിന്റെ ഓൺലൈൻ പരാതി പോർട്ടലാണ് അപരാജിത. അപരാജിത. സ്ത്രീധനം, സ്ത്രീധന പീഡനം എന്നിവയ്ക്കെതിരായിട്ട് കുടുംബശ്രീ മിഷൻ, ഏതാണ്? കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന സ്ത്രീപക്ഷ നവകേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ പ്രീവിയസ് ആണ് നിമിഷ സജയൻ. സ്ത്രീപക്ഷ നവകേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ നിമിഷ സജയൻ. ടോവിനോ തോമസ് എന്താണ്? ടോവിനോ തോമസിനെ നമ്മൾ എന്താ പഠിച്ചത്? സ്ത്രീധന നിരോധന ക്യാമ്പയിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള പ്രശസ്ത സിനിമാ താരമാണ് ടോവിനോ തോമസ്. പിന്നെ പോർട്ടലാണ് അപരാജിത. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു? സ്ത്രീധന നിരോധന നിയമം പഠിച്ചു. പിന്നെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ എന്താണെന്ന് പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമവും പഠിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. താഴെ കമൻറ്റ് കൂടി രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.